Siraj ലൈവിലേക്ക് സ്വാഗതം. കാന്തപുരം ഉസ്താദ് നയിച്ച അതിമഹത്തായ ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെടുന്ന KERALAYATHRA അങ്ങനെ പുത്തരിക്കണ്ടം മൈതാനത്ത് സമാപിക്കുകയാണ്. ഇന്ന് സമാപന റാലി അത് വളരെ വിസ്മയകരമായ ഒന്നായി മാറുകയായിരുന്നു. അയ്യായിരത്തിലധികം സെന്റിനറി ഗാർഡുകൾ ഒന്നിച്ചണിനിരന്ന അതിമനോഹരമായൊരു റാലിയാണ് ഇന്ന് തിരുവനന്തപുരം നഗരത്തെ പുളകം കൊള്ളിച്ചത്. എല്ലാ ജില്ലകളിലും എല്ലാ സ്വീകരണ കേന്ദ്രങ്ങളിലും മുന്നൂറ്റി പതിമൂന്നംഗ സെന്റിനറി ഗാർഡ് എന്ന് പറയുന്ന ഒരു സംഘത്തെ വാർത്തെടുക്കുകയായിരുന്നു കേരള മുസ്ലിം ജമാഅത്ത്. ഈ സെന്റിനറി ഗാർഡുകളുടെ നിയന്ത്രിക്കുന്ന അതിൻ്റെ സംസ്ഥാന കൺവീനർ അബൂബക്കർ മാസ്റ്റർ പടിക്കലാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത്. പക്ഷേ ഇന്ന് വളരെ ഗംഭീരമായൊരു കാഴ്ചയാണ് ഇത് നഗരത്തിന് നമ്മൾ സമ്മാനിച്ചത്. ഈ സെന്റിനറി ഗാർഡ് എന്നൊരാശയം, അതിൻ്റെ ഇപ്പോഴത്തെ രീതി അതൊക്കെ എങ്ങനെയായിരുന്നു?
നമ്മുടെ സംസ്ഥാന നേതൃത്വം KERALAYATHRA മുതൽ സമസ്തയുടെ സെൻറ്റിനറി സമ്മേളനം വരെ നീണ്ടു നിൽക്കുന്ന ആ നീണ്ട കാലയളവിൽ ഇത് ഏറ്റെടുക്കുന്ന ഒരു സമൂഹം, ഒരു സന്നദ്ധ വിഭാഗത്തെ രൂപീകരിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിക്കുമ്പോൾ അതിൻ്റെ കൺവീനറായി നിർദ്ദേശിക്കപ്പെട്ട ഞാനാണ്. ആ സമയത്ത് പറഞ്ഞൊരു കാര്യം, ഒരു വെറൈറ്റി, എന്തെങ്കിലും ഒരു വെറൈറ്റി ഇതിലുണ്ടായിരിക്കണമെന്ന് സംസ്ഥാന നേതൃത്വം നമ്മുടെ ആഗ്രഹം പ്രകടിപ്പിച്ചു. അങ്ങനെ നോക്കുമ്പോൾ സാധാരണഗതിയിൽ നമ്മുടെ സംഘ സന്നദ്ധ സംഘങ്ങൾ ഇപ്പോൾ അറുപതാം വാർഷികത്തിനും അത് കഴിഞ്ഞ നമ്മുടെ യാത്രകളിലൊക്കെ ഉണ്ടായിരുന്നത് ഒരു സംഘം, അവർ പ്രത്യേക യൂണിഫോം ഉണ്ടായിരിക്കും, അവർ പ്രകടനം നടത്തുക എന്നതായിരുന്നു. ഇതിനൊരു മാറ്റം വേണമെന്ന് പറയുമ്പോൾ നമ്മൾ കാര്യം കൂടി ആലോചിച്ചു. അവർക്ക് പറയാനുള്ള ആശയങ്ങളെ സ്ക്രീനുകളിൽ പ്രദർശിപ്പിക്കുകയും അവർക്ക് പറയാനുള്ള ആശയങ്ങളെ സംഗീ ഗാനങ്ങളോട് അവതരിപ്പിക്കുകയും ചെയ്യുകയും അതോടൊപ്പം അവരുടെ ഈ പ്രകടനത്തിന് ഒരു പ്രത്യേക ഡിസിപ്ലിൻ രീതി വേണം, അതിൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ ചില ഭാഗങ്ങൾ വേണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അതിന് ചെറിയ സിലബസ് തയ്യാറാക്കി. ആ സിലബസ് ഉപയോഗിച്ചുകൊണ്ടാണ് ഇവരെ രൂപപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ പിന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പരേഡുകളിൽ ഉപയോഗിക്കുന്ന ത്രീസ് എന്ന് പറയുന്ന നേരെ നോക്കിയാൽ മൂന്ന് ലൈനും വേറെ ഭാഗത്ത് നിന്ന് ഏത് ആംഗിൾ നോക്കിയാലും മൂന്ന് പേരെയോ മൂന്ന് ലൈനോ കാണുന്ന, അതാണ് ഏറ്റവും അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. അൽഹംദുലില്ലാ, ഈ പതിനേഴ് സ്ഥലങ്ങളിലും ഇത് കറക്റ്റായിട്ട് നമ്മുടെ പ്രവർത്തകന്മാർ ചെയ്തു എന്നുള്ളതാണ് പ്രധാനം. അതോടൊപ്പം തന്നെ അവർ വളരെ ഡിസിപ്ലിനായിട്ട്, അതായത് മൗനം പാലിച്ചുകൊണ്ടാണെങ്കിൽ പോലും അവർ നിർദ്ദേശിക്കപ്പെട്ട കാര്യങ്ങൾ കൃത്യമായി പാലിച്ച്, അകലം പാലിച്ച്, നേതാക്കന്മാരുടെ എല്ലാവിധത്തിലുള്ള പിന്നെ നിർദ്ദേശങ്ങളും പാലിച്ച് കൃത്യമായിട്ട് എല്ലാ ജില്ലകളിലും അവർ അതിനനുസരിച്ച് നീങ്ങി. അത് നല്ല കാഴ്ചയായി മാറി. അവസാനം എല്ലാ ജില്ലകളിൽ നിന്നുള്ള മുന്നൂറ്റി പതിമൂന്ന് അംഗങ്ങൾ അയ്യായിരത്തിലേറെ വരും. അവർ ഈ അനന്തപുരിയിൽ സമ്മേളിച്ചപ്പോൾ അതൊരു വർണ്ണാഭമായ കാഴ്ചയായിട്ട് മാറി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇതിലേക്ക് ഇപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഈ ഗാർഡ് അംഗങ്ങളെ തിരഞ്ഞെടുത്തത്? അതിനെന്തെങ്കിലും ഒരു സ്ക്രീനിങ്ങോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ? അതോ അതിൽ സന്നദ്ധ താല്പര്യമുള്ള ആളുകളെ കൊണ്ടുവന്ന് അവരെ തന്നെ പരിശീലിപ്പിച്ച് റെഡിയാക്കിയതാണോ?
തീർച്ചയായിട്ടും അതിൽ ഒരു സ്ക്രീനിങ് നടന്നിട്ടുണ്ട്. ആദ്യം നമ്മൾ താല്പര്യമുള്ളവരുടെ ആഗ്രഹത്തിനനുസരിച്ച് അവരെ പിന്നെ ഗൂഗിൾ ഷീറ്റ് മുഖേന ഗൂഗിൾ മാർഗം അവർ രജിസ്റ്റർ ചെയ്യിപ്പിച്ചു. ആ രജിസ്റ്റർ ചെയ്തവരെ ശരിക്കും നമ്മൾ ഒരു പഠനം നടത്തിയിട്ട് താല്പര്യത്തിന് പ്രാധാന്യം കൊടുത്തിട്ട് അത് സ്ക്രീൻ ചെയ്തു. എന്നിട്ട് അവർക്ക് സ്റ്റേറ്റ് തലത്തിൽ മൂന്ന് ഘട്ടങ്ങളായി പരിശീലനവും പിന്നീട് ജില്ലാ തലത്തിൽ നാല് ഘട്ടങ്ങളായി പരിശീലനം നടത്തി. അങ്ങനെ നിരന്തരമായ പരിശീലനത്തിൻ്റെ ഫലമായിട്ടാണ് ഇത് രൂപപ്പെട്ടിട്ടുള്ളത്. അതിൻ്റേതായ റിസ്കുകളുണ്ട്. ഇതിനൊരു പ്രശ്നം, ഇതിനൊരു പക്ഷേ ചില ഭാഗത്തിൽ കണ്ടേക്കാം. പക്ഷേ അത് ശ്രദ്ധിക്കേണ്ടത് പോലീസ് സേനയിൽ തൊണ്ണൂറ് ഒൻപത് മാസം കൊണ്ട് കൊടുക്കുന്ന ആശയങ്ങളാണ് നമ്മൾ ഒരു ഒൻപത് ദിവസം കൊണ്ട് തീർത്തെന്നത് പ്രധാനമാണ്. അതിൻ്റെ പോരായ്മകൾ കണ്ടേക്കാം. പക്ഷെ ഒരു കാര്യമുണ്ട്, ആ ഒരു പിന്നെ ട്രെയിനിങ്ങിൽ അവർ പങ്കെടുക്കാൻ ആഗ്രഹം കാണിക്കുകയും അത് കൃത്യമായിട്ട് പാലിക്കുകയും ചെയ്തു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. നല്ല ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്, പക്ഷെ പരിമിതമാണ്. ആ പരിമിതി അവിടെ കാണാം.
ഇതിലിപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ചുവടുകളൊക്കെ പ്രത്യേക ഒരു താളത്തിലാണല്ലോ എല്ലാവരും പോകുന്നത്. അതൊക്കെ എവിടെ നിന്നാണ് അതിൻ്റെ മാതൃക, അല്ലെങ്കിൽ പുതുതായിട്ട് ചിട്ടപ്പെടുത്തിയ ഒരു രീതിയാണോ?
അത് പിന്നെ ഇതിൻ്റെ ചീഫ് ഷറഫുദ്ദീൻ പത്തങ്കോട്, അദ്ദേഹം പിന്നെ തിരുവനന്തപുരത്തുകാരനാണ്. അദ്ദേഹം ഒരു സേനയിൽ നിന്ന് വിരമിച്ചാണ്, പോലീസ് സേനയിൽ നിന്ന്. അതേപോലെ തന്നെ ഈ ഫിസിക്കൽ എഡ്യൂക്കേഷൻ പി ജി പിന്നെ പി ജി പാസ്സായ ആളാണ് ഉമർ ഫാറൂഖ് കൊടിഞ്ഞി. ഞാൻ അതേപോലെ ഞാനും ഞാനതിൽ ആ നിലക്ക് ഒന്നല്ലെങ്കിലും ഒരു സ്കൂളിലെ ചില കാര്യങ്ങളെക്കുറിച്ചുള്ള ധാരണകൾ എനിക്കുണ്ട്. ഞങ്ങളിരുന്നുണ്ടാക്കിയ ചെറിയൊരു സിലബസാണ്. ഇവരുടെ പരിജ്ഞാനവും ആ വൈഭവവും അവരുടെ അനുഭവം വെച്ചുകൊണ്ടുണ്ടാക്കിയ ചെറിയ സിലബസാണ് ഇതിന് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്.
ഇപ്പം മാഷെ സംബന്ധിച്ചിടത്തോളം ഈ സെന്റിനറി ഗാർഡിൻ്റെ ഒരു കൺവീനർ എന്ന നിലയിൽ വരുന്നതിനപ്പുറം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ ഒന്നാമത്തെ കേരള യാത്രയിലും പിന്നീട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടന്ന രണ്ടാമത്തെ കേരള യാത്രയിലൊക്കെ അന്നത്തൊക്കെ ഗാർഡുകളൊക്കെ ചിട്ടപ്പെടുത്തുന്നതിൽ മാഷ് പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. തൊണ്ണൂറ്റി ഒമ്പതിലൊരു അനുഭവം എങ്ങനെയായിരുന്നു?
തൊണ്ണൂറ്റൊമ്പതിൽ ഇതേ രൂപത്തിലായിരുന്നില്ല, അതൊരു ഫിക്സഡ് ആളുകളായിരുന്നു. അതിൽ ഇതേപോലുള്ള താളാത്മകമായ ചിട്ടയൊന്നും ഉണ്ടായിരുന്നില്ല. അത് ഒരു യൂണിഫോം അണിഞ്ഞ ഒരു ടീമാണ്. അവർ ഭംഗിയായിട്ട് ആ അവസാന ഘട്ടം വരെ കൂടുന്നു. അവിടെ അവരുടെ പിന്നെ സമർപ്പണമാണ് ഏറ്റവും കൂടുതൽ അവിടെ നിലച്ചുന്നത്. ഇത് കുറച്ചുകൂടി താളാത്മകമായി പിന്നെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ ചില ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് ഉള്ളതുകൊണ്ട് ആ ഒരു ഡിഫറൻറ്റ് ഇവിടെ കാണും. അതിൽ മൂന്ന് കേരള യാത്രയും ഓരോന്നിൻ്റേതായ പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതകൾ അവിടെ കാണിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
അതായത് ഇത്തവണ നമ്മളൊരു ഏറ്റവും പുതിയതായിട്ട് എന്ന് പറയുന്നത് ഓരോ ജില്ലയിലും പ്രത്യേകം പ്രത്യേകം ഗാർഡുകളായി. കഴിഞ്ഞ തവണ ഒരൊറ്റ ഗാർഡായിരുന്നു സംസ്ഥാനത്തുടനീളം.
അതെ അതെ ഈ പ്രാവശ്യം അൽഹംദുലില്ലാ നമുക്ക് ഓരോ ജില്ലയിലും മുന്നൂറ്റി പതിമൂന്ന് ആളുകളുണ്ട് എന്നത് വളരെ സന്തോഷകരമാണ്. ആ ജില്ലാ തലത്തിൽ അത് രൂപീകരിക്കാൻ ജില്ലാ കമ്മിറ്റി കാണിച്ച ആ ഒരു അവരുടെ പിന്തുണയും ഇതിൻ്റെ ഒരു വലിയ വിജയത്തിൻ്റെ കാരണമാണ്.
നമ്മളിതിൻ്റെ ഒരു നെക്സ്റ്റ് പ്ലാനിങ് എന്താണ്? ഈ ഒരു ഭട കർമ്മ ഭടന്മാരെ നമ്മൾ ഇനി എങ്ങനെയാണ് സമൂഹത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്?
ഇവരെ യഥാർത്ഥത്തിൽ രൂപീകരിച്ചിരിക്കുന്നത് നൂറാം വാർഷികത്തിൻ്റെ സെൻറ്റിനറി സമ്മേളനത്തിൻ്റെ സന്നദ്ധ പ്രവർത്തകരായിട്ടാണ്. അപ്പം ഇനിയുള്ള കാലങ്ങളിൽ അവരെ നമ്മൾ പിന്നെ നമ്മുടെ സെൻട്രൽ സമ്മേളനത്തിൻ്റെ പ്രചരണങ്ങൾക്കും അതിൻ്റെ ചടുലമായ നീക്കങ്ങൾക്കും ഇവരെ ഉപയോഗപ്പെടുത്തും. അതോടൊപ്പം എസ് വൈസ് തുടങ്ങി വെച്ച ഏർലി ബേഡ്സ് എന്ന് പറയുന്ന ഒരു ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ ഒരു ഭാഗമുണ്ട്. അതിൻ്റെ ചില ഭാഗങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിട്ട് ഇവർക്ക് നിരന്തരമായിട്ടുള്ള പരിശീലനം കൊടുത്ത് ഇവരെ പ്രത്യേക സെപ്പറേറ്റ് ഒരു ഗ്രൂപ്പാക്കി മാറ്റുകയല്ല, അവരുടെ ശാരീരിക ക്ഷമത വർദ്ധിപ്പിക്കുന്നതിനുള്ള പാഠങ്ങൾ കൊടുത്തുകൊണ്ട് തന്നെ ഇവരെ നമ്മുടെ സമ്മേളനങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുക എന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ, അപ്പൊ അതാണ്. എന്തായാലും സെന്റിനറി ഗാർഡ് ഈ കേരള യാത്രക്ക് ഏറ്റവും കൂടുതൽ മനോഹാരിത പകർന്ന ഒരു സംഘമാണ്. എന്തായാലും ഭാവിയിലും അവരെ കൊണ്ട് സന്നദ്ധ സേവന രംഗത്തേക്കൊക്കെ കൊണ്ടുവരിക എന്നതാണ് ഇപ്പോൾ മാഷ് നമ്മളോട് പറഞ്ഞത്. എന്തായാലും സെന്റിനറി ഗാർഡുകൾ ഒരു അലങ്കാരമായി, അതിലുപരി ഒരു സാമൂഹ്യ സന്നദ്ധ സേനയായി നമ്മളോടൊപ്പം ഉണ്ടാകുമെന്നുറപ്പായി കഴിഞ്ഞു. ക്യാമറമാൻ മുഹമ്മദ് ഷബീബിനൊപ്പം സയ്യിദ് അലി ശിഹാബ്, സിറാജ് ലൈവ്.
ലോകത്തെവിടെ നിന്നും NEET J E E entrance എക്സാമുകൾക്ക് തയ്യാറെടുക്കാം ക്രിസാലിസിനൊപ്പം. കേരളത്തിലെ എൻട്രൻസ് സ്ഥാപനങ്ങളിൽ ഏറ്റവും മികച്ച സ്ട്രൈക്ക് റേറ്റ് ഉള്ള ക്രിസാലിസ് ഇനി നിങ്ങൾക്കൊപ്പം നിങ്ങളുടെ വിരൽ തുമ്പിൽ. കേരളത്തിലെ പ്രഗത്ഭരായ അധ്യാപകർ കൈകാര്യം ചെയ്യുന്ന പ്രീ റെക്കോർഡഡ് ക്ലാസുകൾ, live interactive sessions and free mockup exams. ഇനി എൻട്രൻസ് പഠനം സൂപ്പർ ഈസി. ഓരോ സ്വപ്നവും തുടങ്ങുന്നത് ചെറിയ ചുവടിൽ നിന്നാണ്. നിങ്ങളുടെ ആദ്യ ചുവടുവെപ്പ് ക്രിസാലിസിനൊപ്പം ആവട്ടെ. Chrysalis learning app, your quest for excellence ends here. Contact eight zero eight six double five one triple nine.
Way to nikah dot com, the exclusive Muslim matrimonial site.